എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് മാസം 30-ാം തീയതി വെള്ളിയാഴ്ച, ദ്വാദശി, പുണർതമാണ് നക്ഷത്രം. ദുരിതങ്ങളും സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് രക്ഷപ്പെടുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും ഒരു ശാശ്വതമായ മാറ്റം വന്നുകൊണ്ട് രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകർ. വരുന്ന 30 ദിവസത്തിനകം ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാര്യം സംഭവിക്കും. ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു നല്ല കാര്യം. സെപ്റ്റംബർ മാസത്തിൽ ചന്ദ്രനെ കൂടാതെ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ രാശി മാറുന്നു. ഇതിൽ ശുക്രന്റെ രാശിമാറ്റം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 18 വരെ തൻ്റെ നീചരാശിയായ കന്നിയിൽ കേതുവിൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്നതിനാൽ ഈ കാലയളവിൽ ചിലർക്ക് വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തെ പോലും മാറ്റിമറിക്കുന്ന രീതിയിൽ, ആരെയും അസൂയപ്പെടുത്തുന്ന രീതിയിൽ, ശത്രുക്കൾ പോലും കണ്ണുമിഴിച്ച് നിൽക്കേണ്ട അവസ്ഥ വന്നു ചേരുന്ന ഒരു വലിയ കാര്യം ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കും. ഇവരുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കണക്കില്ല. അപമാനങ്ങൾ സഹിച്ചിട്ടുണ്ട്. പലയിടത്തും പല അവസരങ്ങളിൽ തോറ്റുപോയിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ. എന്നാൽ ഇവർക്ക് ഒരു വലിയ കാര്യം സംഭവിക്കാൻ പോവുകയാണ്. ആരെയും ഞെട്ടിക്കുന്ന, വളരെയേറെ അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യം. ശത്രുക്കളുടെ മേൽ വിജയം തുടങ്ങി ഇവർ എന്ത് പ്രവൃത്തിയിൽ ആണെങ്കിലും അതിലൊക്കെ ശോഭിക്കുകയും ഒരുപാട് ധനം വന്നു ചേരുകയും ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുകയും ചെയ്യുന്ന സമയം. സെപ്റ്റംബർ 18-ന് ശുക്രൻ തുലാക്കൂറിലേക്ക് മാറിയതിനു ശേഷവും ദോഷഫലങ്ങൾ കുറഞ്ഞ് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വീണ്ടും പല പല സൗഭാഗ്യങ്ങളിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും. ഇവരുടെ എല്ലാ കാലക്കേടുകളും എല്ലാ കഷ്ടകാലങ്ങളും എല്ലാ ദോഷങ്ങളും മാറി രക്ഷപ്പെടുന്ന സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. എവിടെയൊക്കെ തോറ്റുപോയിട്ടുണ്ടോ അവിടെയൊക്കെ വിജയം ഉറപ്പിക്കുവാൻ ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. വരുന്ന 30 ദിവസം ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ തോറ്റുകൊടുത്തിട്ടുള്ളിടത്തെല്ലാം വിജയിക്കുന്ന സമയമാണ്. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർ ചെയ്യേണ്ട ചില ലളിതമായ വഴിപാടുകളുണ്ട്. ഇവ ചെയ്ത് ഈ നക്ഷത്രജാതകർ മുന്നോട്ട് പോയാൽ മാത്രം മതി, എല്ലാ കഷ്ടകാലങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പൂജകൾ ചെയ്യുന്നുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഒരുപാട് പേർക്ക് ഇതിൻ്റെ നല്ല നല്ല അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ലഭ്യമാകും. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് ഇന്ന് രാത്രി തന്നെ ഞാൻ എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം പിറ്റേ ദിവസത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. വലിയ വലിയ മാറ്റങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ഒരു അമ്മ ഭക്തയാണ് എങ്കിൽ അമ്മേ ദേവി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. 2024 സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 30 ദിവസത്തിനകം രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരിൽ മേടൻ രാശിക്കാർ ഉൾപ്പെടുന്നു. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ചൊവ്വ 3-ൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭം ഇവർക്ക് സംഭവിക്കുന്നു. ചൊവ്വ 3-ലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ധനലാഭം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ദുരിതങ്ങൾ ഒരുപാട് അനുഭവിച്ച, ദുഃഖങ്ങളുടെ ഒരു വലിയ കൂമ്പാരത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. അവിടെ ഇവരെ കാത്തിരിക്കുന്നത് ധനാഗമനമാണ്. ഇവരെ കാത്തിരിക്കുന്നത് മനസ്സന്തോഷമാണ്. ജീവിതത്തിൽ നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് നടക്കും. സൂര്യൻ മാസം തുടങ്ങുമ്പോൾ സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പല അനുകൂലമായ ഫലകാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. നമുക്കറിയാം, ചൊവ്വ 3-ൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭമാണ് മേടൻ രാശിക്കാർക്ക് സംഭവിക്കുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ മേടൻ രാശിക്കാരായ അശ്വതിയും ഭരണിയും കാർത്തികയുമുണ്ട്. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. മേടൻ രാശിക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഇവർക്ക് സൗഭാഗ്യസമ്പന്നതയിൽ എത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും ഒരു ആശ്വാസമാകുന്നു മേടൻ രാശിക്കാരെ സംബന്ധിച്ച്. വളരെ അനുകൂലമായ സമയമാണ്. വിദേശ യോഗം കാണുന്നു. പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം. ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ ഇവർക്ക് ഈ ഒരു കാലയളവിൽ സാധ്യമാകും. ദോഷമൊക്കെ കുറയും. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. വീട്ടിലെ ക്ലേശങ്ങളൊക്കെ മാറുന്ന സമയമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. സെപ്റ്റംബർ 16-ാം തീയതി സൂര്യൻ രാശി മാറിയതിനു ശേഷവും എല്ലാ ദോഷഫലങ്ങളും മാറി ഇവർക്ക് അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിൽ വളരെയേറെ ഉയർച്ചയിലേക്കെത്തും. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്. കടം വാങ്ങാതിരിക്കുക, ലോൺ എടുക്കാതിരിക്കുക. ഓണമൊക്കെയാണ്, നമ്മൾ പലപ്പോഴും ചില ക്രെഡിറ്റ് കാർഡുകളോ മറ്റൊക്കെ ഉപയോഗിച്ച് ഈ പർച്ചേസിംഗ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ലോണൊന്നും ഈ ഒരു സമയം നിങ്ങൾ എടുക്കരുത്. വിവാഹം കഴിഞ്ഞ ദമ്പതിമാർക്കിടയിലൊക്കെ ഒരുപാട് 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 ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ എത്തുന്ന സമയമാണ്. അതുപോലെ സെപ്റ്റംബർ 18-ാം തീയതി കഴിഞ്ഞാൽ ശുക്രൻ അനുകൂലമാകുന്നതിനാൽ ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയും നിങ്ങൾക്കുണ്ട്. പെട്ടെന്നുള്ള ഒരു ധനാഗമനമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ശ്രദ്ധിക്കുക, സെപ്റ്റംബർ 18-ാം തീയതി കഴിഞ്ഞാൽ ശുക്രൻ അനുകൂലമാകുന്നു. ശുക്രൻ അനുകൂലമാകുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ആ ഒരു സമയത്ത് ലോട്ടറി പോലുള്ള സംഭവങ്ങളിൽ നിന്നുമൊക്കെ ധനാഗമനം വന്നു ചേരും. ഇപ്പോൾ ലോട്ടറി അടിക്കണമെന്നില്ല, വേറെ ഏതെങ്കിലും വിധേനയൊക്കെ ധാരാളം ധനം വന്നു ചേരും. അതുപോലെ സൂക്ഷിക്കേണ്ടതായ ദിനങ്ങളുണ്ട്. സെപ്റ്റംബർ 9, 10, 11 അത് ചന്ദ്രാഷ്ടമമാണ്. മേടൻ രാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമായതിനാൽ ഈ ദിവസങ്ങളിൽ എടുത്തു ചാടി ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കുക. പണമിടപാടൊന്നും ഈ സമയത്ത് നടത്താൻ പാടില്ല. അപ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികയും ശ്രദ്ധിക്കേണ്ട ദിവസമാണ് സെപ്റ്റംബർ 9, 10, 11 തീയതികൾ. ചന്ദ്രാഷ്ടമമാണ്, കരുതിയിരിക്കുക. അടുത്ത നക്ഷത്ര ജാതകർ ഇടവക്കൂറുകാരാണ്. ഇടവക്കൂറുകാരിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു ശ്രീകൃഷ്ണ ഭക്തനാണ് എങ്കിൽ ഓം നമോ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കുമോ? കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ചൊവ്വ മിഥുനക്കൂറിൽ സഞ്ചരിക്കുന്നതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കണം. ഇടവക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സംസാരത്തിൽ മിതത്വം പാലിക്കുക എന്നത്. അതായത് ഇവർക്ക് നല്ല സമയമൊക്കെയാണ്, പക്ഷേ അല്പം ശ്രദ്ധിച്ചു തന്നെ പോവുക. കാർത്തികയും രോഹിണിയും മകീരവും. ചൊവ്വ മിഥുനക്കൂറിൽ സഞ്ചരിക്കുന്നതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതും നന്ന്. ജീവിത പങ്കാളിയാൽ സാമ്പത്തിക നേട്ടം നിങ്ങൾക്കുണ്ടാകും. ജീവിത പങ്കാളിയൊക്കെ ഒരു ലോട്ടറിയൊക്കെ എടുത്തെന്നാൽ ചിലപ്പോൾ അത് അടിക്കുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുപോലെ തന്നെ പഠനപരമായ കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ് ഇത്. വിദേശയാത്രയ്ക്കൊക്കെ കൊതിക്കുന്നവരാണ് എങ്കിൽ ഇടവക്കൂറുകാർക്ക് ഇത് സാധ്യമാകും. പഴയ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടും. പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഈ ഒരു മാസം ഉണ്ടാകില്ല. സെപ്റ്റംബർ 23-ന് ശേഷം ലോട്ടറി അടിക്കും പോലെ ധനാഗമനം വന്നു ചേരും. ചിലപ്പോൾ ഒരു ലോട്ടറി ആകാം അടിക്കുന്നത്, അതല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുന്നതാകാം. ഏത് വിധേനയും നിങ്ങൾക്ക് ധനം വന്നു ചേരും സെപ്റ്റംബർ 23-ന് ശേഷം. അതുപോലെ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. സൂര്യൻ 4-ൽ സഞ്ചരിക്കുന്നതിനാൽ വീട്, വാഹനം ഇതൊക്കെ ഇവർക്ക് വന്നു ചേരും. 16-ാം തീയതി സൂര്യൻ മാറി രാശി മാറിയതിന് ശേഷം ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ്. അതുപോലെ സെപ്റ്റംബർ 12, 13 തീയതികളിൽ ഇവരെ സംബന്ധിച്ച് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ വളരെ കരുതിയിരിക്കേണ്ട സമയമാണ്. പുതിയ കാര്യങ്ങളൊന്നും ഈ ഒരു സമയത്ത് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പരാജയപ്പെട്ട ഇടവക്കൂറുകാർക്ക് ഇനിയൊരു വിജയത്തിൻ്റെ സാധ്യത കാണുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്നു. അടുത്തത് മിഥുനക്കൂറുകാരാണ്. ധാരാളം പണം ഉണ്ടാകാൻ സാധിക്കും. മനോധൈര്യമുണ്ടാകും. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. 23-ാം തീയതി മുതൽ ബുധൻ കന്നിക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ വീട്, വാഹനയോഗങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരുന്നതാണ് മിഥുനക്കൂറുകാർക്ക് ഈ ഒരു കാലയളവ്. മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർത്തം എന്നീ നക്ഷത്രജാതകർക്ക് ഇവർ ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒക്കെ ഒരു അറുതി വന്നതുപോലെ പല നല്ല കാര്യങ്ങളും സംഭവിക്കും. അതുപോലെ 18-ാം തീയതിക്ക് ശേഷം ശുക്രൻ രാശി മാറിയതിന് ശേഷം ദോഷഫലങ്ങൾ എല്ലാം മാറി സന്തോഷമായി കഴിയുവാനുള്ള യോഗം വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് ചാൻസ് വന്നു ചേരും. പ്രണയത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് പ്രണയ വിവാഹം നടക്കുന്ന സമയം. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഷെയർ മാർക്കറ്റിൽ നിന്ന് നല്ല ധനാഗമനം വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗം മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും വന്നു ചേരും. നിങ്ങളൊരു ദേവീ ഭക്തനാണ് എങ്കിൽ, അല്ലെങ്കിൽ ദേവീ ഭക്തയാണ് എങ്കിൽ, ഭദ്രകാളി ഭക്തയാണ് എങ്കിൽ അമ്മേ ഭഗവതി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഈ നക്ഷത്ര ജാതകർ ചെയ്യേണ്ട ഒരു വഴിപാടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബ ദൈവത്തെ അല്ലെങ്കിൽ കുലദൈവത്തെ പ്രീതിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യരുത്. നമ്മുടെ അപ്പനപ്പൂപ്പന്മാരായി ചെയ്തു വെച്ചിരിക്കുന്ന പൂജകളൊക്കെ നടത്തി, കർമ്മങ്ങളൊക്കെ നടത്തി, അനുഷ്ഠാന കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോയിട്ടുള്ള കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഒരു കുഞ്ഞു വിളക്ക്, ഒരു 50 രൂപയുടെ ഒരു കുഞ്ഞു വിളക്കായാലും മതി. ആ 50 രൂപയുടെ വിളക്ക് മേടിച്ചു വെച്ചതിന് ശേഷം അതിനകത്ത് നെയ്യ് ഒഴിച്ചതിന് ശേഷം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ദോഷങ്ങളൊന്നും വരരുത്, എൻ്റെ ജീവിതത്തിൽ ഇനി കഷ്ടകാലങ്ങളൊന്നും വരരുത് എന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്ന് സന്തോഷമായിട്ട് ആ കുടുംബക്ഷേത്രത്തിൽ നിന്ന് പോന്നു നോക്കേ. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഈ 3 രാശിക്കാർക്കും വരുന്ന 30 ദിവസത്തിനകം ഞെട്ടിക്കുന്ന ഒരു കാര്യം നടക്കും, ഉറപ്പ്.